ഹായ് ഗൈസ്, സാന്ത്വനം 2-ൽ മീനാക്ഷിക്ക് ഓഫീസിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു. അതിൻ്റെ സന്തോഷത്തിലാണ് മീനാക്ഷി. ആനന്ദിൻ്റെ കല്യാണ ഒരുക്കങ്ങൾക്കുള്ള തുടക്കമായിരിക്കുകയാണ്. പെണ്ണുകാണൽ ചടങ്ങിന് അമ്പലത്തിലേക്ക് പോവുകയാണ്. ബാലന് വളരെയധികം പ്രതീക്ഷയുള്ളൊരു കല്യാണമാണ് ഇനി നടക്കാൻ പോകുന്നത്. മിത്രയും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. ആർക്കും കിട്ടാത്ത ഭാഗ്യമാണ് മൂത്ത മരുമകൾക്ക് ഇനി വരാൻ പോകുന്നതെന്ന് ബാലൻ പറയുന്നുണ്ട്. ബാലൻ്റെ അംഗീകാരത്തോടെ നടക്കുന്ന കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ വളരെ നന്നായി തന്നെ നടത്താനാണ് ബാലൻ്റെ തീരുമാനം. എന്നാൽ ഇതിനൊരു അപ്രതീക്ഷിത തിരിച്ചടി ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. മരുമകളെയും കുടുംബത്തെയും പറ്റിയൊന്നും വ്യക്തമായി അന്വേഷിക്കാതെയാണ് ബാലൻ ഈ കല്യാണത്തിന് എടുത്തു ചാടിയിരിക്കുന്നത്. ഏതായാലും ആനന്ദിന് പെണ്ണിനെ ഇഷ്ടമായി കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.